മനസ്വിനി 1968 ഏപ്രിൽ 13-ന് പ്രദർശനം തുടങ്ങിയ ചിത്രമാണ് മനസ്വിനി. പാറപ്പുറത്തിന്റെ രചന, പി ഭാസ്കരന്റെ ഗാനങ്ങൾ, എം എസ് ബാബുരാജിന്റെ സംഗീതം. പാടിയവർ യേശുദാസ്, ജാനകി. വാസുമേനോൻ നിർമ്മിച്ച ഈ ചിത്രത്തിലെ അഭിനേതാക്കൾ Sathyan, Madhu, Thikkurissy, P J Antony, Bahadur, Nellikode Bhaskaran, Adoor Bhasi, Pattom Sadan, C A Balan, master Sathyan, Sharada, Sukumari, Indira Thampi, Meena, K S Parvathy, C P Khadeeja, Kottayam Shantha, Vanchiyoor Radha, Baby Usha. ഛായാഗ്രഹണം EN Balakrishnan, സംവിധാനം പി ഭാസ്കരൻ. കഥ: ശേഖരമേനോൻ സമ്പന്നനാണ്. മേനോന് ഒരേ ഒരു മകൾ മാത്രമേ ഉള്ളൂ. മാലതി എന്നാണ് അവളുടെ പേര്. മേനോന്റെ മരുമകനായ രവിയും മാലതിയും മെഡിക്കൽ കോളേജിൽ ഒരുമിച്ച് പഠിക്കുന്നു. മേനോന്റെ ആഗ്രഹം തന്റെ മകളെ മരുമകൻ രവിക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നാണ്. കുട്ടനാട്ടിൽ ഒരു കൊടുങ്കാറ്റ് ഉണ്ടാകുന്നു. അവിടെയുള്ള ജനങ്ങളെ രക്ഷിക്കാനും സേവാ പ്രവർത്തനങ്ങൾക്കും വേണ്ടി കുട്ടികളോടൊപ്പം രവിയും മാലതിയും പോകുന്നു. അവിടെ വെച്ച് ഒരത്യാപത്തിൽ മാലതി പെടുന്നു. രക്ഷിക്കുന്നത് പത്രപ്രവർത്തകനായ ഹരിദാസ് ആണ്. അതോടെ രക്ഷകനായി എത്തിയ ഹരിദാസിനെ മാലതി പ്രേമിച്ചു തുടങ്ങി. മാത്രവുമല്ല, തന്റെ ശരീരത്തോട് മാത്രം താല്പര്യം കാണിക്കുന്ന രവിയെ അവൾ വെറുക്കാനും തുടങ്ങി. ഉപരിപഠനത്തിന് രവി വിദേശത്തേക്ക് പോയി. തിരിച്ചു വന്നത് കൂട്ടുകാരി രേഖയും ഒത്താണ്. അപ്പോഴേക്കും മാലതി ഹരിദാസ് ബന്ധം ശക്തമായി കഴിഞ്ഞിരുന്നു. മേനോന് ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി അവർ തമ്മിലുള്ള വിവാഹം നടന്നു. രവി സങ്കടത്തിലായി. രവിയെ രേഖ സമാധാനിപ്പിച്ചു. രേഖ ഒരു നേഴ്സിംഗ് ഹോം തുടങ്ങാനുള്ള പണം രവിക്ക് നൽകി. രേഖയും രവിയും തമ്മിൽ വിവാഹം നടന്നു. എന്നാൽ മാലതിയെ മാത്രം മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന രവിക്ക് ഒരു നല്ല ഭർത്താവാകാൻ കഴിഞ്ഞില്ല. രേഖയോടൊത്ത് സന്തോഷം പങ്കിടാനും ആയില്ല. ഹരിദാസ് സമ്പന്നനല്ല. അതുമാത്രമല്ല, ഏറെ ബാധ്യതയുള്ള കുടുംബത്തിലെ അംഗവുമാണ്. വീട്ടിൽ വൃദ്ധനായ പിതാവ്, സഹോദരൻ ദിവാകരൻ, അയാളുടെ ഭാര്യ ജാനമ്മ എന്നിവർക്ക് പുറമെ സ്ത്രീധനം നൽകിയില്ലെന്ന കാരണത്താൽ വീട്ടിൽ നിൽക്കുന്ന സഹോദരി ഉഷ, ദിവാകരന്റെ കുട്ടികൾ എന്നിവരും ഉണ്ട്. ദാരിദ്ര്യത്താൽ പൊറുതിമുട്ടിയ ജാനമ്മ മുൻകോപിയാണ്, ദുഷ്ടയാണ്. സമ്പന്നയും ഡോക്ടറുമായ മാലതി കുടുംബത്തിലേക്ക് കടന്നു വന്നത് അസൂയാലുവായ അവർക്ക് ഇഷ്ടമായില്ല. എന്നാൽ മാലതിയുടെ വരവ് ആ കുടുംബത്തെ ഉയർച്ചയിലേക്ക് നയിച്ചു. ദിവാകരനും അച്ഛൻ രാഘവൻ നായരും മാലതിയുടെ പ്രവൃത്തികളിൽ സന്തുഷ്ടനായിരുന്നു. അതോടെ ജാനമ്മയുടെ അസൂയ കൂടുകയാണ് ഉണ്ടായത്. അവർ പല വിധത്തിലും മാലതിയെ ദ്രോഹിച്ചു. എല്ലാം സഹിച്ച സന്തോഷത്തോടെ മാലതി ആ വീട്ടിൽ ജീവിച്ചു വന്നു. ജാനമ്മയുടെ മകൻ വേണുവിന് കാലിന് സുഖമില്ലാതായി. അവനെ ചികിത്സിക്കാൻ മാലതി രവിയെ കൂട്ടിക്കൊണ്ടുവന്നു. ചികിത്സാർത്ഥം രവി പലവട്ടം അവിടെ വന്നു. മാലതിയെയും രവിയെയും ചേർത്ത് കഥകൾ മിനഞ്ഞ് ജാനമ്മ ഹരിദാസിനെ തെറ്റിദ്ധരിപ്പിച്ചു.
അവൻ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുചെന്നാക്കി. മാലതി പോയ സങ്കടത്താൽ വേണുവിന്റെ അസുഖം കൂടി. രാഘവൻ നായർ ചെന്ന് മാലതിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വേണുവിന്റെ അസുഖം ഭേദമായപ്പോൾ മാലതി വീണ്ടും സ്വന്തം വീട്ടിലേക്ക് തന്നെ പോയി. ജാനമ്മയുടെ മനസ്സിനും മാറ്റം വന്നു. അവൾ ഹരിദാസിനോട് സത്യം പറഞ്ഞു. മാപ്പിരന്നു. മാലതിയെ തിരിച്ചു കൊണ്ടുവരാൻ അപേക്ഷിച്ചു. മാലതിയെ തിരിച്ചു കൊണ്ടുവരാനായി കാറിൽ പുറപ്പെട്ട ഹരിദാസ് ഒരു അപകടത്തിൽപ്പെട്ടു. ഓപ്പറേഷൻ അത്യാവശ്യം. ന്യൂറോ പ്രശ്നം. ന്യൂറോ സർജനായ രവി വേണം സർജറി നടത്താൻ. ശേഖരമേനോനും രേഖയും രവിയെ നിർബന്ധിച്ചിട്ടും തനിക്ക് ശാരീരിക സുഖം ഇല്ലെന്ന് പറഞ്ഞ് രവി ഒഴിഞ്ഞുമാറി. ഒടുവിൽ മാലതി തന്നെ രവിയെ സമീപിച്ചു. ആദ്യം ഒഴിഞ്ഞുമാറിയെങ്കിലും തനിക്ക് സർജറി നടത്തുന്നതിന് ഒരു പ്രതിഫലം വേണമെന്ന് ആവശ്യപ്പെട്ടു. പ്രതിഫലം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ മാലതി തന്റെ ഇംഗിതത്തിന് വഴങ്ങണം, അതാണ് പ്രതിഫലം. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ജീവന് വേണ്ടി ഒടുവിൽ മാലതി അത് സമ്മതിച്ചു. ഓപ്പറേഷൻ വിജയിച്ചു. പ്രതിഫലം നൽകാനായി മാലതി രവിയുടെ മുന്നിലെത്തിയത് വിഷഗുളികകളും ആയിട്ടായിരുന്നു. ഇത് കണ്ട രവി പശ്ചാത്താപ വിവശനായി. മാലതിയെ ഹരിദാസിനോട് ചേരുവാൻ വിട്ട രവി രേഖയുമൊത്ത് കൽക്കത്തയിലേക്ക് പോയി.